രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ കോൺഗ്രസ് യഥാസമയം നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഉപതെരഞ്ഞെടുപ്പ് വന്നാലും നേരിടാൻ യു ഡി എഫിന് ഭയമില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിൽ പറഞ്ഞു.
ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എത്ര വേഗത്തിൽ ഉചിതമായ തരത്തിൽ ചെയ്യാവുന്നതിലപ്പുറം അവർ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. ഞങ്ങളുടെ സംതൃപ്തിയുടെ പ്രശ്നം അല്ലല്ലോ, ലോകത്തിന് മുഴുവൻ സംതൃപ്തി.
അല്ല, ഇതിലെ ഇതിലെ
ഘടകകക്ഷികളുമായിട്ടുള്ള ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ? ലീഗിന്റെ അഭിപ്രായം തേടിയിരുന്നു.
അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ആശയമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളിപ്പോൾ ആ വിഷയം ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, തങ്ങൾ സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതിന് ചർച്ച ചെയ്തു.
ലീഗിന്റെ ഒരു നിലപാട് അപ്പോഴാണ്.
ഞങ്ങളെ നിലപാട് അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഇനി അതിൻ്റെ അവസാന തീരുമാനം കോൺഗ്രസ് പറഞ്ഞോളും.
ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോകാൻ യു ഡി എഫിന് ഭയമുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോകാൻ വേണ്ടി യു ഡി എഫിന് ഭയമുണ്ടോ?
ഒരു ഭയവുമില്ല. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്.